ആശുപത്രി കിടക്കയിൽ പരിക്കേറ്റു കിടന്ന പ്രതിഷേധക്കാരെ ഇറാനിലെ ഖമേനി ഭരണകൂടം വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന വാർത്തകൾ വന്നതിനു പിന്നാലെ അതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് വ്യക്തമാവുകയാണ് ഇപ്പോൾ. ന്യൂയോർക്ക് പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം ആശുപത്രികൾക്കുള്ളിൽ പരിക്കേറ്റ ഭരണകൂട വിരുദ്ധ പ്രതിഷേധക്കാരെ വധിച്ചതായി ഇറാനിയൻ സുരക്ഷാ സേനയ്ക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇതിൽ നാല് ലൈനുകളും ശ്വസന ട്യൂബുകളുമുള്ള കിടക്കകളിൽ കിടക്കുന്ന രോഗികളും ഉൾപ്പെടുന്നു. പരിക്കേറ്റ പ്രകടനക്കാരെ തിരിച്ചറിയാൻ ഉദ്യോഗസ്ഥർ മെഡിക്കൽ സൗകര്യങ്ങളിൽ പ്രവേശിച്ചതായും അവരിൽ ചിലരെ അടുത്തുനിന്ന് തലയിൽ വെടിവെച്ചതായും അക്കൗണ്ട് ആരോപിക്കുന്നുണ്ട്. റിപ്പോർട്ടിൽ ഉദ്ധരിച്ച ഒരു ഉറവിടം ഇരകളിൽ ചിലർ ആശുപത്രികളിലാണെന്നും നാല് ലൈനുകളോ ശ്വസന ട്യൂബുകളോ ഘടിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. സൂക്ഷ്മ പരിശോധനയിൽ അവരുടെ തലയിലാണ് വെടിയേറ്റതെന്നും കൂട്ടിച്ചേർത്തു. അവസാന വെടിയുതിർത്തപ്പോൾ ആശുപത്രിക്കുള്ളിൽ അവരെ വധിച്ചുവെന്നും ഉറവിടം ആരോപിച്ചു. കൊലപാതകങ്ങൾ എല്ലാ ദിവസവും നടക്കുന്നുണ്ടെന്ന് മറ്റൊരാൾ അവകാശപ്പെട്ടു. കസ്റ്റഡിയിലുള്ളവർക്കെതിരായ ലൈംഗിക അതിക്രമണ ആരോപണങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലെ പീഡനം വളരെ വ്യാപകമായതിനാൽ തടവിലായ പെൺകുട്ടികളിൽ ചിലർ അവരുടെ കുടുംബങ്ങളോട് ഗർഭനിരോധന ഗുളികകൾ അയക്കാൻ പോലും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഒരു സ്രോതസ് ആരോപിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും റിയാലിന്റെ തകർച്ചയും മൂലം ആരംഭിച്ച പ്രതിഷേധങ്ങൾക്കെതിരെ വ്യാപകവും മാരകവുമായ അടിച്ചമർത്തൽ നടപടികൾ ആരംഭിച്ചതിനു ശേഷമാണ് സർക്കാരിനെതിരെ രാജ്യവ്യാപകമായ പ്രകടനങ്ങളായി വ്യാപിച്ചതെന്ന ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ അസ്വസ്ഥത ആയിരക്കണക്കിന് മരണങ്ങൾക്ക് കാരണമായതായി ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ പറയുന്നു. പ്രതിഷേധക്കാർ, സുരക്ഷാ സേനാ അംഗങ്ങൾ, സാധാരണക്കാർ എന്നിവരുൾപ്പെടെ കുറഞ്ഞത് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായും നാൽപ്പത്തിരണ്ടായിരത്തിലധികം പേർ അറസ്റ്റിലായതായും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് യു എസ് ആസ്ഥാനമായുള്ള human rights activist news agency അറിയിച്ചു. ഇറാനിയൻ അധികാരിയിൽ മൊത്തത്തിലുള്ള മരണസംഖ്യ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴായി കുറച്ചു. കൊല്ലപ്പെട്ടവരിൽ പലരെയും ഭീകരർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്റർനെറ്റ് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തതിനാൽ സ്വതന്ത്രമായ പരിശോധന തടസ്സപ്പെട്ടു. പ്രതിഷേധക്കാരുടെ പുറകിലേക്ക് സുരക്ഷാ സേന റൈഫിളുകളും ഷോട്ട് ഗണ്ണുകളും ഉപയോഗിച്ച് വെടിയുതിർത്തതായും പ്രതിഷേധവുമായി ബന്ധപ്പെട്ട പരിക്കേറ്റവരെ തിരിച്ചറിയാൻ സ്ഥലത്തെ പരിശോധനകൾ നടത്തിയതായും നേരത്തെ എ എഫ് പിയോട് സംസാരിച്ച ദൃക്സാക്ഷികൾ വിവരിച്ചിട്ടുണ്ട്. പരിക്കേറ്റ പ്രകടനക്കാർ അറസ്റ്റിനെയോ ചോദ്യം ചെയ്യലിനെയോ ഭയന്ന് ആശുപത്രി ചികിത്സ തേടാൻ ഭയപ്പെട്ടിരുന്നുവെന്ന് ചിലർ പറഞ്ഞു. ഇറാനിയൻ സൈന്യം പ്രതിഷേധക്കാരുടെ തലയിലും ശരീരത്തിലും നേരിട്ട് ലോഹ ഉരുളുകൾ പ്രയോഗിച്ചതായി ആംനസ്റ്റി ഇന്റർനാഷണലും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും മുൻപ് ആരോപിച്ചിരുന്നു. സമാധാനപരമായ പ്രകടനക്കാരെ കൊല്ലുകയോ കൂട്ടക്കൊല നടത്തുകയോ ചെയ്യുന്നതിനെതിരെ U S president Donald Trump ടെഹ്റാന് മുന്നറിയിപ്പ് നൽകി. ചർച്ചകൾക്കായി മേശയിലേക്ക് വരാൻ ഇറാനെ പ്രേരിപ്പിക്കുകയും അടുത്ത ആക്രമണം വളരെ മോശമായിരിക്കുമെന്ന് എഴുതുകയും ചെയ്തു. കൂടുതൽ സംഘർഷം തടയുന്നതിന് ലക്ഷ്യമിട്ടുള്ള നയതന്ത്ര ശ്രമങ്ങൾ Saudi Arabia, United Arab Emirates, Egypt, Qatar എന്നിവയുൾപ്പെടെയുള്ള പ്രാദേശിക ശക്തികൾ ഏർപ്പെട്ടിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.